ഹായ് ഓൾ, ഞാൻ Hina Fathima, Dr. KM Cherian Institute of Medical Science Chengannur ഇലെ junior എംബ്രിയോളജിസ്റ്റാണ്. നമ്മളിന്നിവിടെ IVF അഥവാ ART pregnancy എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ കൂടെ റീപ്രൊഡക്റ്റീവ് മെഡിസിനിലെ കൺസൾട്ടൻ്റായ ഡോക്ടർ സിസ്റ്റ കല്ലുപ്പറമ്പനാണ് കൂടെയുള്ളത്. So let's get into the topic. എല്ലാവരുടെയും ഒരു കൺസേൺ ആണ് ഈ IVF വഴി ഉണ്ടാകുന്ന ബേബീസ് ട്വിൻസ് ആയിരിക്കും, ട്രിപ്ലറ്റ്സ് ആയിരിക്കും. അതിനോടുള്ള മാമിൻ്റെ അഭിപ്രായം?
നമ്മളൊരു IVF ART ചികിത്സയിൽ നമ്മൾ എത്ര എംബ്രിയോ ആ കുട്ടിയുടെ യൂട്രസിനുള്ളിലേക്ക് നിക്ഷേപിക്കണം എന്ന് തീരുമാനിക്കുന്നത് നമുക്ക് ആകെ കൂടെ കിട്ടിയിരിക്കുന്ന എംബ്രിയോസിൻ്റെ നമ്പർ വെച്ചിട്ടും ഇവരുടെ സ്ത്രീയുടെ ഏജ് വെച്ചിട്ടുമാണ്. അപ്പോൾ കുറച്ചുകൂടി പ്രായമായിട്ടുള്ള സ്ത്രീകളിൽ നമ്മൾ എത്ര നല്ല ഭ്രൂണം വെച്ചിരുന്നാൽ പോലും അവർക്ക് ചിലപ്പോൾ ആ ഒരു പ്രഗ്നൻസി റിസൾട്ടിലോട്ട് എത്താൻ പിന്നെയും സമയമെടുത്തേക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി രണ്ടോ മൂന്നോ എംബ്രിയോസ് ചേർത്തായിരിക്കും ട്രാൻസ്ഫർ നടത്തുന്നത്. ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അവരുടെ ആ ഒരു യൂട്രൈൻ റിസപ്റ്റിവിറ്റി, യൂട്രസിന് ഇത് പ്രഗ്നൻസി പിടിക്കാനുള്ള സ്വീകാര്യത നല്ലതായിട്ടുള്ള ആൾക്കാരിൽ ചിലപ്പോൾ ഈ രണ്ട് പ്രഗ്നൻസിയോ അല്ലെങ്കിൽ മൂന്ന് വെച്ചിരിക്കുന്ന മൂന്ന് എംബ്രിയോയും തന്നെ പിടിക്കാം. അപ്പം അങ്ങനെയുള്ളപ്പോൾ അതൊരു മൾട്ടിപ്പിൾ പ്രഗ്നൻസിയിലോട്ട് കൺവേർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം നമ്മളൊരു സിംഗിൾ എംബ്രിയോ ട്രാൻസ്ഫർ ആണ് നടത്തുന്നതെങ്കിൽ പോലും നല്ല രീതിയിൽ ഡിവിഷനിലും പാകതയിലും ഇരിക്കുന്ന ഒരു എംബ്രിയോ ആണെങ്കിൽ അത് യൂട്രസിനുള്ളിൽ നിക്ഷേപിച്ചതിന് ശേഷവും ഈ എംബ്രിയോയുടെ ഡിവിഷൻ ഉള്ളിൽ നടക്കാം. സോ ആ ഒരു സിംഗിൾ എംബ്രിയോയിൽ നിന്നും പോലും മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ് വരാനുള്ള ചാൻസസ് ഉണ്ട്.